ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നില്ലേ കുറച്ചുകൂടി തണുപ്പ് കൂടി, നല്ല തണുപ്പ് വന്നു. അതുകൊണ്ട് എന്തൊക്കെ ഇട്ടു, ഉള്ളിൽ ഇന്നറുണ്ട്, അത് കൂടാണ്ട് ഇന്നറിന്റെ മേലെ സ്ലീവ്ലെസ് ഇന്നർ. ഇന്നർ എന്ന് പറഞ്ഞാൽ നമ്മൾ പെറ്റിക്കോട്ട് എന്നെല്ലാം പറയുന്നില്ലേ, അത് വൂളൻ ടൈപ്പല്ലേ. പിന്നെ ഈ സംഭവം ഇത് ഫുൾ കൈയിലെ ടീഷർട്ട് പോലത്തെ ടൈപ്പ്, ലോങ് അല്ല അങ്ങനത്തെ. പിന്നെ ഹാഫ് സെറ്റർ, ഓക്കെ, ഹാഫ് ആയിട്ടില്ലേ ഇതാ ഇത്രയേ ഉള്ളൂ ഇതിന്റെ കൈ, ഹാഫ് സെറ്റർ. ഇത് ഉള്ളത് ഫുൾ കൈ കേട്ടോ. എന്നിട്ട് ഇത് ഹാഫ് സെറ്റർ. പിന്നെ ഉള്ളത് ഇത് ഇതിന്റെ പുറമേ കൂടി ഇടുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ കേട്ടോ, പണിയെടുക്കുമ്പോൾ ഇത്രയൊന്നും തണുക്കൊന്നുമില്ല. വെറുതെ ഇരിക്കുമ്പോൾ നല്ലോണം തണുക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എന്തോ അതിന് പുതിയൊരു പേരിറങ്ങിയിട്ടുണ്ട്, നമ്മൾ സഹിക്കാൻ പറ്റാത്തതെന്നല്ല, വേറെ എന്തോ ഒരു പറയലുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള തണുപ്പാണ് സുഹൃത്തുക്കളെ. ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇതിനിടയ്ക്ക് പറഞ്ഞ ഒളിച്ചോടി പോയ പെൺകുട്ടിക്ക് മാത്രമാണ് കുറ്റം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് പാർട്ട് 1 ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ കണ്ടുപോയിക്കോ. അതിന്റെ സെക്കൻഡ് പാർട്ട് ഞാൻ വേഗം പറഞ്ഞ് തീർക്കുവാണ്. അപ്പോൾ ഞങ്ങൾ അവളെ വിളിച്ച് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എടീ ഒരു എന്റർടൈൻമെന്റും ഇല്ല, ഒരു രസവും ഇല്ല, ഒന്നുമില്ല, നിങ്ങൾക്ക് നല്ല രസമായിരിക്കുമല്ലേ ക്ലാസ്സിൽ. നമ്മളെ ക്ലാസ്സിൽ വന്നാൽ പിന്നെ നല്ല രസമല്ലേ, നമുക്ക് ഡിഗ്രീന്റെ ക്ലാസ് എന്നെല്ലാം പറയുമ്പം നല്ല രസമാണ് ശരിക്കും. പിന്നെ ക്ലാസ്സിൽ പോകാനായിട്ട് ലീവിലെ ദിവസം നമുക്ക് മടുപ്പാണ്, ക്ലാസ്സിലെത്തിയാൽ പിന്നെ നല്ല രസമല്ലേ ഫ്രണ്ട്സുമാരെ കൂടിയെല്ലാം. പിന്നെ അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത് നമ്മളെ ക്ലാസ്സൊക്കെ എന്നെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നാ അവളെ ജീവിതം എന്ന് വെച്ചാൽ, അവിടെ കല്യാണം കഴിഞ്ഞ് വിരുന്നും കാര്യങ്ങളും അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ അയാൾക്ക് പെട്ടെന്ന് തന്നെ ജോലിക്ക് പോകേണ്ടതാണ്, അധികം ലീവില്ല. അപ്പോൾ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോയി ദൂരെ എങ്ങോട്ടോ ആണ്. അപ്പോൾ വരുന്നത് മാസത്തിലൊരു തവണ 2 ദിവസത്തേക്കായിട്ടാണ് വരുന്നത്. പിന്നെ എന്നിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ പാടെല്ലാം ഒരു മാസമെല്ലാം കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ എന്തോ ഭയങ്കര ഒരു ഇഷ്ടവും ഒരു അറ്റാച്ച്മെൻറ്റും അങ്ങനെ ഉണ്ടാവില്ലേ. ഇവളിങ്ങനെ വരാൻ വേണ്ടി കാത്തുക്കും. വന്നാലും ഒരു അങ്ങനെ വലിയൊരു ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഒരുപാട് പ്രകടിപ്പിക്കാത്ത ടൈപ്പാണ്. പക്ഷേ ഓള് ചെറുതായതുകൊണ്ടില്ലേ, 18 ഒരു 19-20 വയസ്സ്, അപ്പം അത്രക്കില്ല പക്വതയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഓക്കിതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം അതാണ് കേട്ടോ. ചെറിയ ചെറിയ തെറ്റുകൾ ഓളെ ഭാഗത്ത് ചെറിയ ചെറിയ തെറ്റുകളുണ്ട്, അത് ആ പ്രായത്തിന്റെയാണ്. പിന്നെ അവൾക്ക് ഇങ്ങനെ നമ്മളെപ്പോഴൊന്നും വിളിക്കുന്നില്ല, നമ്മൾ ആ വിളിച്ച പിന്നെ നമ്മൾ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവൾക്കൊരു അടുത്ത് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റിയ നല്ലൊരു കൂട്ടുകാരി ഇല്ലാണ്ട് പോയി. പിന്നെ നല്ല ഉപദേശം കിട്ടാതെ പോയി ഓക്ക്. അതുകൊണ്ടാണ് ഓളെ ജീവിതം ഓക്ക് അങ്ങനെ വേറൊരാളെ കൂടെ പോണ്ടി വന്നത്. എന്നിട്ട് പിന്നെ അങ്ങനെ വന്നിട്ട് അങ്ങനെയായി. അപ്പോൾ ഇവള് പഠിക്കാൻ പോവാൻ ചോദിച്ചപ്പോൾ വേറൊരു കാര്യം പറഞ്ഞത് ഓളെ വല്ലാണ്ട് ഫീൽ ചെയ്തു. പഠിക്കാൻ പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മേനോടും പെങ്ങളോടും, പെങ്ങൾ ഒരാൾ വീട്ടിലുണ്ട്, അപ്പോൾ പെങ്ങളോടും ചോദിച്ചിട്ട് അവർക്ക് സമ്മതമാണെങ്കിൽ നീ പഠിക്കാൻ പോയിക്കോന്ന് പറഞ്ഞു അവളോട്. അതപ്പോൾ അവൾക്ക് വല്ലാണ്ട് ഫീൽ ചെയ്തു. എന്താ വെച്ചാൽ ഇപ്പം നമ്മളതായാലും നമ്മൾ ആ സമയത്ത് നമ്മൾ ന്യൂ ജനറേഷനല്ലേ. അപ്പം നമുക്കെപ്പോഴും നമ്മളെ അമ്മേൻ്റെ ജനറേഷൻ്റെ ആൾക്കാർ ചിന്തിക്കുമല്ലോ, നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. നമ്മളെ അമ്മേൻ്റെ ജനറേഷൻ്റെ ആൾക്കാർ എന്നാ ചിന്തിക്കുക വെച്ചാൽ അമ്മയും പെങ്ങന്മാരും പറയുന്നതിൻ്റെ അപ്പുറമില്ല എന്നുള്ള ആ ഒരു ജനറേഷനായിരുന്നു എൻ്റെ അമ്മേൻ്റെ എല്ലാം ജനറേഷൻ്റെ സമയത്ത്. നമ്മളെ ജനറേഷൻ വരുമ്പോൾ നമ്മളെ സമയത്ത് നമുക്ക് എന്ത് കാര്യത്തിനും നമ്മളെ ഹസ്ബൻഡിനെ മാത്രം പെർമിഷൻ കിട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്താഗതിയാണ് കൂടുതലായിട്ട്. അവരോട് പറയണം, അവരൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേങ്കിൽ അവരൊക്കെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഹസ്ബൻഡിനെ ഓട് പറഞ്ഞിട്ട് സമ്മതിപ്പിക്കാനുള്ളൊരു കഴിവ് നമ്മളെ ജനറേഷനിലെ കുട്ടികൾക്കുണ്ട്. അപ്പം അവളങ്ങനെ വിചാരിച്ചത്. അപ്പോൾ അവിടെ പൂർണ്ണമായിട്ടും എല്ലാ തീരുമാനങ്ങളും അവരാ എടുക്കുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും ഇയാളോട് പെർമിഷൻ ചോദിച്ചാൽ അയാൾ പറയും അമ്മയോടും പെങ്ങളോടും ചോദിച്ചു പറയും. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര ഫീലായി. എന്ത് കാര്യം അവൾക്ക് ഫീലാകുന്ന കാര്യം മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. അങ്ങനെ പിന്നെ അവൾ പ്രഗ്നൻ്റായി, ഒരു മോനുണ്ടായി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവരിങ്ങനെ ഇങ്ങനെ അകന്നകന്നകന്നകന്ന് പോകാൻ തുടങ്ങി. പിന്നെ അയാൾ ഇവളോട് ഒരു മാനസികമായിട്ടും നല്ല രീതിയിൽ ഒരു അടുപ്പം കാണിക്കുന്നില്ല, സ്നേഹം പ്രകടിപ്പിക്കുന്നില്ല. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒന്നും ഒരു സ്നേഹം പ്രകടിപ്പിക്കാത്ത അവസ്ഥ വരുമ്പം പിന്നെ അവൾ ഒരു വേറൊരു അവസ്ഥയിലേക്ക് പോയി, ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥയിലേക്കെല്ലാം പോയി. പിന്നെ ആ വീട്ടിൽ പിന്നെ ഒരു സുഖമില്ലാത്ത അവരെ വീട്ടിൽ തന്നെ അവരെ ഓളെ ഹസ്ബൻഡിൻ്റെ സഹോദരൻ്റെ ആയിട്ടൊരു കുട്ടിയും കൂടി ആ വീട്ടിലുണ്ടായി. ആ കൊച്ച് അങ്ങനെ ബുദ്ധി വളർച്ചയില്ലാത്ത കാരണം ഇവക്ക് ആ കൊച്ചിൻ്റെ അടുക്കുന്ന ഒരുപാട് ഭയങ്കര ഉപദ്രവം എന്ന് പറയുന്ന പോലെ എന്തൊക്കെയോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവൾ എല്ലാ സൗകര്യങ്ങളോടും കൂടി നിന്ന വീട്ടിൽ നിന്നല്ലേ അവിടത്തേക്ക് പോകുന്നത്. അവിടെ നോക്കുമ്പം കൂട്ടുകുടുംബം, ഒന്നാമത്തെ കാര്യം കൂട്ടുകുടുംബം. ഇവൾ ചെറിയ ന്യൂക്ലിയർ ഫാമിലിയിൽ നിന്നല്ലേ പോയത്. അവിടെ കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ തുണി കഴുകാനെല്ലാം എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങ് കൊണ്ടിടുമ്പോൾ നമ്മൾ ഈ സിനിമയെല്ലാം കാണുന്ന പോലെ, സ്ത്രീധന സിനിമയെല്ലാം കണ്ടിട്ടില്ലേ, അതുപോലെ ശരിക്കും സിനിമക്ക് അതുപോലെ തോന്നും അവൾ പറയുമ്പോൾ. എന്നിട്ട് കിണറിന്ന് ഇത്രയും വെള്ളം കോരിയിട്ട്, ഇപ്പം ആ സമയത്തല്ല എല്ലാ വീട്ടിലും, എൻ്റെ ആ സമയത്തൊക്കെ ഒരു 2000 ഒരു 95 ആ കാലഘട്ടത്തിലൊക്കെ എല്ലാ വീട്ടിലും പൈപ്പും വെള്ളമൊക്കെ വന്ന സമയമാണ്. പൈപ്പും വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടർ, കിണറിൽ മോട്ടർ വെച്ചിട്ട് പൈപ്പൊക്കെ പിടിപ്പിച്ച സമയമാണ് ആ സമയത്ത്. അതിന് മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മൾ തോട്ടിലൊക്കെ പോയിട്ട് ആ തുണി കഴുകുന്നത്. തോട്ടിൽ നമുക്കങ്ങോട്ട് തോടുള്ളതുകൊണ്ട് തോട്ടിൽ പോയിട്ട് കഴുകുന്നതാണ് നമുക്ക് സൗകര്യം. പക്ഷെ അല്ലെങ്കിലും കിണറിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഓരോ ബക്കറ്റ് വെച്ച് കോരി കിണറിൽ നിന്ന് വെള്ളം കോരിയിട്ട് തുണി കഴുകേണ്ട ഇതില്ലല്ലോ. അപ്പോൾ കൂട്ടുകുടുംബമാകുമ്പോൾ പറഞ്ഞാൽ ഇത്രയും വെള്ളം കോരി തുണി കഴുകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പോയതുകൊണ്ട് ഇവൾ ശരിക്കും ഒരു പണിക്കാരത്തി പോലെ ഇവളാണ് ഇത്രയും ആൾക്കാരുടെ തുണി കഴുകേണ്ടത്. ആ വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്, പെങ്ങൾ, അനിയൻ, ഏട്ടൻ, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരും തുണി ഇങ്ങനെ ഓരോരാൾക്കും ഓരോ ഡ്യൂട്ടിയല്ലേ. രാവിലെ ഒരാൾ രാവിലത്തെ ചായയും കടി ഉണ്ടാക്കുമ്പോൾ മറ്റേ ആൾ പോയി തുണി കഴുകും, അങ്ങനെയാണ്. അപ്പോൾ മൊത്തം ആരും ഹെൽപ്പ് ചെയ്യാനൊന്നും വരില്ല എന്ന് പറയാം. അതാ നോക്ക്, എല്ലാവരും ഹെൽപ്പ് ചെയ്ത് വർത്തമാനം പറഞ്ഞ് ചിരിച്ചാകുമ്പോൾ ആ ഒരു പണീൻ്റെ ഒരു ഇതുണ്ടാവില്ലല്ലോ. എന്തോ ആയിരിക്കും.
ആരും അത്ര അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ പെരുമാറുന്ന ആൾക്കാരല്ല എന്ന് പറയുന്നത്. ഞാനെല്ലാം എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാം എനക്കെല്ലാം എന്ന് പറഞ്ഞാൽ അക്കാര്യത്തിലെല്ലാം ലക്കാണ്. കല്യാണം കഴിഞ്ഞ് പോയ സമയത്ത് എല്ലാവരും നല്ല, നമുക്ക് ഒന്നും എന്ന് പറയേണ്ടത് ഒരു വിഷമവും ഇല്ലാത്ത രീതിയായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ തുണി ഇത്രയും വെള്ളം കോരിയിട്ട് കഴുകുന്നു. അത് അങ്ങനെ കേൾക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നും, ഓ വെള്ളം കോരി കഴുകുന്നതിന്. പക്ഷേ ഇത്രയും കൂട്ടുകുടുംബത്തിലെന്ന് പറഞ്ഞാൽ ഡെയിലി എത്ര തുണിയുണ്ടാവും. അതും അവൾക്ക് ശീലമില്ല. അവളെ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അവിടെ കറണ്ടുമില്ല. കറണ്ടില്ലാതെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം അമ്മയും വന്ന് അരക്കണം. രാവിലെ ഇഡലി ദോശേൻ്റെത് അരച്ച് വെക്കുന്നത്, അല്ല പിന്നെ പുട്ടിനാണെങ്കിൽ ഉരലിൽ കുത്തണം. അവളെ കയ്യിലിങ്ങനെ പൊള്ളി എന്ന് പറഞ്ഞു അങ്ങനെ കുത്തിയിട്ട്. പക്ഷേ അവളങ്ങനെയല്ലല്ലോ. സാധാരണ അവളെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ച് കുളിച്ച് നാസ്ത കഴിച്ച് കോളേജിൽ പോയി വന്നു. കോളേജിൽ പോയി വന്നിട്ട് ഇഷ്ടം പോലെ പഠിക്കാനുണ്ടാവില്ലേ, പഠിക്കാനിരുന്നു. അവളമ്മ ഒരിക്കലും അവളോട് ഒരു ചായ വെക്കുന്ന പോലും പറഞ്ഞിട്ടില്ല. കാരണം പഠിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്, നല്ലോണം പഠിക്കുന്ന കുട്ടിയായത് കാരണം കോളേജിൽ നിന്നെല്ലാം വന്നാൽ ശരിക്കും പറഞ്ഞാൽ എഴുതാനും പഠിക്കാനെല്ലാം സമയമുണ്ടല്ലോ. വീട്ടിലെ പണിയെടുക്കാൻ പഠിക്കുന്ന കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ സമയം ഉണ്ടാവില്ല. പഠിക്കാൻ വേണ്ട സമയം അവർക്ക് ഉണ്ടാവുള്ളൂ. പിന്നെ അവളമ്മ അങ്ങനെ നിർബന്ധിക്കില്ല, നല്ല ആരോഗ്യം അമ്മക്കില്ലോണ്ട് നിർബന്ധിക്കില്ല. എന്നാൽ അത്യാവശ്യമൊക്കെ പണികളെല്ലാം അറിയുകയും ചെയ്യാം. അപ്പോൾ വീട്ടിലൊന്നും ചെയ്ത ശീലമില്ലാത്തതുകൊണ്ടും അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ ആ ഒരു സുഖമില്ലാതെ കൊച്ചുണ്ട് എന്ന് പറഞ്ഞാൽ ആ കൊച്ച് ഇവളെ കുളിച്ചിട്ടൊക്കെ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഇവളെ തലയിൽ മണ്ണൊക്കെ വാരിയിട്ട് തലയിലിടും. അതെല്ലാം അവൾക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നി. പിന്നെ അവൾ ഇങ്ങനെ ബെഞ്ചിലൊക്കെ ഇരിക്കുമ്പോൾ ഒരു തട്ടത്ത് ഇങ്ങനെ അവൻ വന്നിരുന്ന് എണീച്ച് പോകുമ്പോൾ അവളിങ്ങനെ വീഴുക. അങ്ങനെ എന്തൊക്കെയോ നമ്മളെ ടോർച്ചർ ചെയ്യുന്ന പോലത്തെ കാര്യങ്ങൾ. ഇതൊന്നും ഹസ്ബൻഡിനോട് പറയാനുള്ള അവസരമില്ല. പറഞ്ഞാലും അയാൾക്കതൊരു മൈൻഡില്ല. ഒരു തര അയാൾ ജസ്റ്റ് ജോലിക്ക് വന്ന് വരുന്ന് വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കൊണ്ടുവരുന്നതെന്നല്ലാണ്ട് ഇവളെയും കൂട്ടിയിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഒരു സിനിമക്കോ ഒന്നുമില്ല, ഒരു എൻജോയ്മെൻറ്റും ഇല്ല. ഇവളെ വീട്ടിൽ നിന്നോളാം, അവിടുത്തെ എല്ലാ പണികളും ചെയ്ത് നിന്നോളാം. അപ്പോൾ ഇവക്ക് എന്തോ മാനസികാവസ്ഥയായി എന്നാണ് അവൾ പറയുന്നത്. ഞാനൊന്നും അല്ല അത് എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ സംസാരിച്ചപ്പോൾ എന്നിട്ട് പിന്നെ കൊച്ച് സ്കൂളിലെല്ലാം പോകാനായി. കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുവിടുമ്പം പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ കണ്ടു തുടങ്ങി. ഇവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത്ര വരെ പുറത്തേക്കൊന്നും ഇറങ്ങുന്നില്ലല്ലോ. അങ്ങനെ ആൾക്കാരെ കണ്ടു തുടങ്ങി. ആൾക്കാരോടൊക്കെ സംസാരിച്ച് കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാം വന്നു. അങ്ങനെ ആണ് പിന്നെ ഈ ഇപ്പോൾ അവൾ ഈ ലൈഫിൽ നിന്ന് അവൾ വേറെ ഒരാളെ കൂടെ പോയി എന്നല്ല, അയാളെ അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ പരിചയപ്പെട്ട് നോക്കുമ്പോൾ അതൊക്കെ അതിനോടൊന്നും എനിക്ക് ഒട്ടും യോജിപ്പില്ല. പക്ഷേ ഞാൻ പറയാം, അതവരെ മാനസികാവസ്ഥയിൽ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പരിചയപ്പെട്ട് നമ്പർ കൊടുത്തു. അപ്പോൾ എന്തോ ഇവളെ മുഖം കാണുമ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്കറിയാം ഇവൾക്ക് എന്തോ ഭയങ്കര വിഷമമുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാമെന്നോ എന്തോ അങ്ങനെ വിളിച്ച് ഇവള് ഒരു ദിവസം ഇവൾക്ക് ഒട്ടും എനിക്കിത് ആരോടെങ്കിലും ഒരു കല്ലോടോ മരത്തോടെങ്കിലും പറഞ്ഞാൽ മതി എന്നുള്ള അവസ്ഥയിൽ ആരോടെങ്കിലും എനക്കെൻ്റെ സങ്കടങ്ങളൊന്നും പറഞ്ഞു തീർത്തില്ലേ ഞാൻ ചത്തു എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ ഇവള് വിളിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ആ നമ്പർ കൊടുത്ത ആളെ വിളിച്ചു.
അങ്ങനെ വിളിച്ച് വർത്തമാനം പറയുമ്പോൾ ഇവൾക്ക് ഭയങ്കര ആശ്വാസമായിരുന്നു. ഇത് ഒരാൾ പോലും ആശ്വസിപ്പിക്കാനില്ലാണ്ടിരിക്കുമ്പോൾ പിന്നെ അങ്ങനെ അങ്ങനെ വിളിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ വിളിച്ച് അങ്ങനെ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നല്ല ഫ്രണ്ടായിട്ട്, അങ്ങനെ തന്നെയല്ലേ എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ് അത്. ആദ്യം നല്ല ഫ്രണ്ടായി, പിന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പിന്നെ അയാളെ കൂടെ പോകേണ്ട ഒരവസ്ഥയിലെത്തി. പിന്നെ അവളെ കൊച്ചിനെയും കൂട്ടിയിട്ട് അവളെ വീട്ടിലേക്ക് പോയി. അവളെ വീട്ടിൽ പോയിട്ട് അവളെ വീട്ടിൽ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ കുറച്ച് ദിവസത്തേക്ക് മാറിയേക്കുമെന്ന്, കൊച്ച് ആര് വന്നാലും കൊടുക്കാൻ പാടില്ല, എൻ്റെ കൊച്ചിനെ എനക്ക് തന്നെ വേണം, ഞാൻ തന്നെ നോക്കും, പക്ഷേങ്കിൽ ഇപ്പം പെട്ടെന്ന് കൊച്ചിനെയും കൊണ്ട് പോകാൻ പറ്റില്ല. എന്നിട്ട് അവൾ അങ്ങനെയാണ് അവിടുന്ന് മാറി നിൽക്കുന്നത്. മാറി നിൽക്കുമ്പോൾ അവരെ ഭർത്താവിൻ്റെ വീട്ടുകാർ വന്ന് കൊച്ചിനെ അവർ നിർബന്ധപൂർവ്വം പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ കൊച്ചതൊന്നും അറിയുന്നില്ലല്ലോ, എൻ്റെ അമ്മ എന്നെ വിട്ടിട്ടില്ല, എന്നെ വിട്ട് കളഞ്ഞിട്ടില്ല. പിന്നെ കൊച്ചിൻ്റെ വിചാരം എന്നെ ഉപേക്ഷിച്ച് പോയി എന്നുള്ള രീതിയിൽ അവർ കൊച്ചിനെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചു. അപ്പോൾ കൊച്ചുമായിട്ട് ഇവളുമായിട്ട് ഇപ്പോൾ ഒരു ബന്ധവുമില്ല. പക്ഷേങ്കിൽ ശരിക്കും പറഞ്ഞാൽ അറിയുന്ന ആൾക്കാർ, ബന്ധുക്കൾ, നാട്ടുകാരെല്ലാം അവളൊരു മോശമായിട്ട് പറയും. ഇപ്പോൾ അവളൊക്കെ ഒരു മോശം പേര് മോശമായിട്ട് അവളെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അവളെ അങ്ങനെ ഇതിപ്പോൾ എൻ്റെ വീഡിയോ കേൾക്കുന്നവർക്ക് ആരാന്നൊക്കെ മനസ്സിലാവും. ആരും ശരിക്കും പറഞ്ഞാൽ അവളെ അങ്ങനെ പറയാൻ പാടില്ല. അവളെ ആ സാഹചര്യത്തിലോട്ട് കൊണ്ടെത്തിച്ച ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എനക്ക് അവൾ പറയുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എടി നീയൊക്കെ നല്ല നിലയിൽ നല്ല സന്തോഷത്തിലല്ലേ ജീവിക്കുന്നത്, ഞാൻ ഓർത്തു നീയൊന്നും എന്നെ കണ്ടാൽ മിണ്ടൂല, സംസാരിക്കൂല. ഞാൻ പറഞ്ഞു, നിന്നെ ഞാൻ ആ പണ്ടത്തെ ആളായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ നിൻ്റെ ജീവിതത്തിൽ വന്ന നിൻ്റെ സാഹചര്യങ്ങളിൽ ഇവിടെ ഞാൻ പോയാലല്ലേ എനിക്ക് ആ കാര്യം മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാൻ അതുപോലെ നിന്നെ കാണുന്നില്ല. നീ അങ്ങനെ ഒരാളെ കൂടെ ഒളിച്ചോടിപ്പോയി ആ രീതിയിലൊന്നും ഞാൻ കാണുന്നില്ല. നിൻ്റെ സാഹചര്യത്തിൽ നിനക്കങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നുള്ള രീതിയിൽ നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. നിനക്കങ്ങനെ നിന്നോട് ദേഷ്യമുണ്ടെന്നുള്ളൂ. നിനക്ക് ദേഷ്യമുണ്ടോയെന്നാണ് ചോദിക്കുക. ഞാൻ പറഞ്ഞു, നിനക്കങ്ങനെ ദേഷ്യമൊന്നുമില്ല. പിന്നെ പക്ഷെ ഞാൻ അത് നിന്നെ സപ്പോർട്ട് ചെയ്യില്ല, നീ ചെയ്ത തെറ്റ് തന്നെയാണ്, നീ ഡൈവേഴ്സ് ചെയ്തിട്ട് നിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കണമായിരുന്നു. എന്നിട്ട് കുറേ കാലം കഴിഞ്ഞിട്ടാകുമ്പോൾ ഇയാളെ തന്നെ, ഇവളിപ്പോൾ ആരെ കൂടെ പോയിന് അയാളെ തന്നെ നോർമലി അയാളെ പ്രപ്പോസൽ വരുന്നു. പിന്നെ എന്നിട്ട് അയാളെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ആ ഒരു ചീത്ത പേരുണ്ടാവില്ലായിരുന്നു. അയാളെ കറക്റ്റ് സ്വഭാവം, ഈ ഞാൻ പറഞ്ഞ കാര്യമല്ല കേട്ടോ, വേറെ നമുക്ക് പുറത്ത് പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ അത് കേട്ട് കഴിഞ്ഞാൽ ആ ഒരാൾ പോലും ആ കൊച്ചിനെ കുറ്റം പറയില്ല. അത് പക്ഷേ എനിക്കിങ്ങനെ പബ്ലിക്കായിട്ട് അവളെ കാര്യമായതുകൊണ്ട് നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സങ്കടം തോന്നും. ആ ഒരു കാര്യം മാത്രം മതി അവൾക്ക് പോകാൻ വേണ്ടി. പക്ഷേ അവളാ പോയത് ശരിയല്ല. പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൻ്റെ കാരണം പറയുന്നുണ്ട്. അങ്ങനെ പോയില്ലെങ്കിൽ ഒരിക്കലും അവൾക്ക് ആ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാൻ പറ്റൂല എന്നാണ് അവൾ പറയുന്നത്.
ആ ജീവിതം നിന്ന് എങ്ങനെയാലും വിട്ടുപോകാൻ പറ്റൂല, അതിൽ തന്നെ നിൽക്കേണ്ടി വരും, അങ്ങനെയുള്ളൊരു സാഹചര്യം കൂടി പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ കറക്റ്റായി തോന്നി. അവൾ അന്നേരം അന്ന് വിട്ടു വന്നുകൊണ്ട് വന്നു അങ്ങനെ. എന്നിട്ട് പിന്നെ കോടതിയിൽ ഹാജരാക്കി, പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി, അങ്ങനെയൊക്കെ നടന്നു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഹാജരാക്കിയപ്പോൾ ഭർത്താവിനെ ഇവിടെ വിളിപ്പിച്ചല്ലോ. അപ്പോൾ ഭർത്താവ് ഇവളെ കാല് പിടിച്ചു. അത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പിന്നെ ഹസ്ബൻഡ് അങ്ങനെയൊക്കെ അവിടെ പോയിരുന്ന അവരാന്ന് അത് പറഞ്ഞത്. ഇവള് പിന്നെ ഇവളും പറഞ്ഞിരുന്നു, അയാളെ കാല് പിടിച്ചിട്ട് ഇവളോട് പറയുന്നത് നീ എൻ്റെ കൂടെ തന്നെ വാ. ഇവളെ ഭർത്താവ് പറയുന്നത് നീ എൻ്റെ കൂടെ തന്നെ വാ, ഞാൻ എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണ്, നീ പറയുന്ന പോലെ എല്ലാം ചെയ്യാന്നല്ല. ഇവൾ പറഞ്ഞു ഇനി എന്ത് വന്നാലും ഞാൻ നിങ്ങളോട് വരാൻ തയ്യാറല്ല, വരൂല എന്ന് തന്നെ ഉറപ്പിച്ച് അയാളോട് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ ഡൈവേഴ്സാക്കി അതിൻ്റെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് ഡൈവേഴ്സിന് വേണ്ടുന്ന കാര്യങ്ങൾ അത് കൂടാണ്ട് തന്നെ ഇവളെ മോനെ വിട്ടു കൊടുക്കൂല എന്നുള്ളത് അവർ ഉറപ്പിച്ച് പറഞ്ഞു. മോനെ പിന്നെ മോൻ തന്നെ ഇവളോട് പറഞ്ഞു ഞാൻ വരില്ല എന്നുള്ള കാര്യം മോൻ പറഞ്ഞു. പിന്നെ എന്നിട്ട് എന്ത് ചെയ്തു, ഇവള് അതും ചെയ്തിട്ടുണ്ട്. ഇവള് ഇവക്ക് കിട്ടിയ പ്രോപ്പർട്ടി, ഇവളെ പേരിലുണ്ടായ നല്ല വിലയുള്ള റോഡ് സൈഡിലെ നല്ല പ്രോപ്പർട്ടി മോൻ ആദായമുണ്ട്. അത് വിറ്റ് കഴിഞ്ഞാൽ മോൻ്റെ വിദ്യാഭ്യാസവും മോൻ്റെ ജീവിതത്തിലേക്ക് എല്ലാ കാര്യങ്ങളും നടക്കും. അത്രയും വിലയുള്ളൊരു പ്രോപ്പർട്ടി മോൻ്റെ പേരിലേക്ക് എഴുതി കൊടുത്തവൾ. എന്താ വെച്ചാൽ നമ്മൾ പറയില്ലേ സെൽഫ് ലവ് എന്നെല്ലാം പറയില്ലേ, അവൾക്ക് അവളെ ജീവിതം സന്തോഷകരമായി ജീവിക്കണം എന്ന് അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ. എല്ലാവരും എല്ലാം ത്യജിച്ചിട്ട് എല്ലാം കൊച്ചിന് വേണ്ടിയിട്ട് നമ്മളെ ജീവിതം ഫുള്ള് കളയണമെന്നൊന്നും ഇപ്പോഴാരും ചിന്തിക്കുന്നില്ല. അവൾ പറഞ്ഞു ആരും അങ്ങനെ ചിന്തിക്കില്ല, അങ്ങനെ ചിന്തിക്കണം എന്നാണ് അവൾ പറയുന്നത്. എല്ലാവരും അങ്ങനെ ചിന്തിക്കണം. നമ്മളെ ജീവിതം നമുക്ക് പിന്നെ നമുക്കിഷ്ടപ്പെട്ടവരോട് നമ്മളെ ഇഷ്ടപ്പെടുന്ന പോലെ നമ്മളെ മനസ്സിന് സന്തോഷമുള്ള പോലെ നമുക്ക് ജീവിക്കാനുള്ളത് നമ്മൾ തന്നെ തിരഞ്ഞെടുക്കണം. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ എനിക്കത് ആദ്യത്തേത് അങ്ങനെ എനിക്ക് പറ്റുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ രണ്ടാമതൊരു ജീവിതം തിരഞ്ഞെടുത്തു. ഇപ്പോൾ എല്ലാവരും അങ്ങനെ ചിന്തിക്കണം എന്നാണ് അവൾ പറയുന്നത്. പിന്നെ അങ്ങനെയുണ്ടെങ്കിൽ പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞു ശരിയാണ്, പക്ഷെ നീ ആ രീതി ശരിയായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. നീ ആ അവസ്ഥയിലേക്ക് വന്നത് ഓക്കെ, നമുക്ക് പറയുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, പക്ഷെ ആ രീതി ശരിയായിട്ടില്ല എന്ന് മാത്രം പറഞ്ഞ്. അപ്പോൾ അതെല്ലാം ഒരു ഭർത്താക്കന്മാർക്കൊരു പാടാണ്. വേറെ ഒന്നും അവളെ കുറ്റം പറയുന്നില്ല. അയാൾ കുടിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷേ അയാളെ ശാരീരിക മാനസികമായ പെരുമാറ്റങ്ങൾ അവൾക്കൊട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായി പോയതുകൊണ്ട് അവളിങ്ങനെ പോകേണ്ടി വന്നു. അതുകൊണ്ട് ഇത് ആരെങ്കിലും എന്നെ അറിയുന്നവർ അല്ല അവളെ ഇത് അവളാണെന്ന് മനസ്സിലാകുന്നവർ കേൾക്കുന്നുണ്ടെങ്കിൽ ശരിക്കും മനസ്സിലാക്കണം. അങ്ങനെ പറയുന്നത് ശരിക്കൊരു പാവല്ലേ, അത്രയും നല്ലൊരാളാണ്. പക്ഷെ അവരാ ഒരു സാഹചര്യത്തിൽ അവരങ്ങനെ ചെയ്തു പോയി എന്നുള്ള ഒരിത്. Okay, thank you. അങ്ങനെ പാർട്ട് 1 പാർട്ട് 2 കഴിഞ്ഞു. എനിക്കെൻ്റെ കൂട്ടുകാരിയോട് ഇത്രയെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയത് ശരിക്കും പറഞ്ഞാൽ ഞാൻ തുറന്ന് അവളെ ഒരു നിരപരാധിത്വം പറയുക തന്നെയാണ് ചെയ്തതെന്ന് എനിക്ക് കുറച്ച് വിശ്വാസമുണ്ട്. ആരും അത് അങ്ങനെ ഒരാളോട് രണ്ടാളോടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓക്കെ, thank you.